ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനും രതീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും അവനെ കൊല്ലാൻ എനിക്കൊരവസരം താട മക്കളെ, കൊല്ലും ഞാൻ അവനെ. എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. അവനെ കൊന്നതിന് ശേഷം എനിക്ക് ജയിലിൽ പോയി കിടക്കാനും പേടിയില്ല. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു ഇപ്പോൾ ദീപ. ദീപയെയും എൻ്റെ കല്യാണി മോളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അവൻ ഒരിക്കലും ജീവിച്ചിരിക്കരുത്. അവനെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് വേറെയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവനെ തീർക്കണം. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് മക്കളെ, കാത്തിരിക്കുക. എനിക്കൊരവസരം കണ്ടുപിടിച്ച് താടാ, അവനെ ഞാൻ കൊന്നോളാം. എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ലടാ. എൻ്റെ കല്യാണി മോളെ കരയിപ്പിച്ചവൻ ഉറപ്പായിട്ടും ചാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. പ്രകാശേട്ടാ, അച്ഛാ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്തായാലും അവനെ കണ്ടുപിടിച്ച് കൊല്ലാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അവൻ മാത്രമല്ല, അവൻ്റെ കൂടെ വേറൊരുത്തിയുണ്ട്, സ്റ്റെഫി. അന്ന് ബൈജുവിനെ പെണ്ണ് കാണാൻ വന്നില്ലേ അവള് ആണോ? അവൾ അവൻ്റെ കൂടെ തന്നെ ഉള്ളവളാണോ? അതെ അതെ. അവൻ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ള തെളിവുകൾ അന്വേഷിക്കാൻ പോയപ്പോൾ CCTV ദൃശ്യത്തിൽ പതിഞ്ഞ കാര്യങ്ങളാണ്. ആംബുലൻസിൽ അവനും അവളും കൂടിയേ വന്നത്. അവനെ സഹായിച്ചത് മുഴുവനും അവളാണ്, ആ സ്റ്റെഫി. ഓ, ഒരു പെണ്ണായിരുന്നിട്ട് എങ്ങനെയാ ഇത്രയും ക്രൂരതകളും ക്രിമിനൽ തരങ്ങളും ചെയ്യാൻ പറ്റുന്നത്? അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവള് വല്ലാത്തൊരു ക്രിമിനൽ തന്നെയാണ്. നമ്മളന്ന് മനഃപൂർവ്വം അങ്ങോട്ട് വിളിച്ചു വരുത്തി കിരൺ സാറിനെ തീർക്കാനായിരുന്നു അവളുടെ തീരുമാനം. എന്തായാലും അത് നടന്നില്ല. അച്ഛനിടയിൽ കയറിയതുകൊണ്ട് കിരൺ സാർ രക്ഷപ്പെട്ടു. ഇവിടെ ലക്ഷ്മിയമ്മയെ തീർക്കാൻ വന്നപ്പോൾ ദേ അമ്മ ഇടയിൽ കയറിയതുകൊണ്ട് ലക്ഷ്മി അമ്മയെ രക്ഷപ്പെട്ടു. എന്നാ അച്ഛൻ രക്ഷപ്പെട്ടു, അമ്മയുടെ ജീവൻ അങ്ങ് പോയി എന്നൊക്കെ പറയാ. ഈ സമയമാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറയാം, ആ ഗംഗാപ്രസാദ് ജീവനോടെ ഇരിക്കരുത്. അവനെ പോലെ ഒരുത്തൻ ഈ ലോകത്തുണ്ടെങ്കിൽ പിന്നെ തീർന്നു എല്ലാ സമാധാനവും. അവൻ നശിച്ചു പോണം, അവൻ മരിക്കണം. അവനും അവൻ്റെ കൂട്ടാളികളും ഇനി ഈ ലോകത്തുണ്ടാവരുത്. ഗംഗാപ്രസാദിനെ കുറിച്ച് ഒരു ന്യൂസ് വരികയാണെങ്കിൽ ഇനി അടുത്തത് മരണവാർത്തയായിരിക്കണം എന്നൊക്കെ പ്രകാശൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം അച്ഛൻ പേടിക്കണ്ട, ഞങ്ങൾ അവനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. അവൻ എവിടെയുണ്ടോ അവിടെ ചെന്ന് അവനെ വെട്ടി നുറുക്കാനാ ഞങ്ങളുടെ ഉദ്ദേശം. അവനെ മാത്രമല്ല, അവൻ്റെ കൂടെ നിന്ന ആ സ്റ്റെഫിയെയും കല്യാണിയുടെ അമ്മയെ കൊന്നിട്ട് നമ്മളെയൊക്കെ കരയിപ്പിച്ചതുപോലെ സ്റ്റെഫിയെ കൊന്ന് ആദ്യം അവനെ കരയിക്കണം. അതിന് സ്റ്റെഫി ആരാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ മോനെ. അത് മാത്രമല്ല, ഈ സ്റ്റെഫി എന്ന് പറയുന്നവള് ഗംഗാപ്രസാദിന്റെ കൂടെ നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവളും അവനുമായിട്ട് എന്താ ബന്ധമെന്നറിയാതെ നമ്മൾ അവളെ കൊന്നിട്ട് കാര്യമൊന്നുമില്ല.
എൻ്റെ അച്ഛ, ഒരു പെണ്ണ് ഇത്രയും ധൈര്യത്തോടെയും തൻ്റെ ഇടത്തോടുകൂടെയും ഒരുത്തനൊപ്പം നിൽക്കണമെങ്കിൽ അത് അവൻ്റെ കാമുകി തന്നെയായിരിക്കും. അല്ലാതെ ഒരു പെണ്ണിനും ഇത്രയും വലിയൊരു വില്ലൻ്റെ കൂടെ നിന്ന് സഹായിക്കാൻ കഴിയില്ല. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ പ്രകാശൻ എന്തായാലും അവനെ കൊല്ലണം, അവനും അവളും ചത്തു കഴിഞ്ഞാലേ എനിക്ക് സമാധാനം ഉണ്ടാവും, എൻ്റെ മോളുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരണകത്തേക്ക് ചെല്ലുമ്പോൾ താരയും സരയും ഒക്കെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ സരയു കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. കിരൺ, എനിക്ക് നല്ല സങ്കടമുണ്ട്, അന്ന് മരിച്ചതറിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത് അറിയാലോ കിരൺ, എൻ്റെ ജീവിതമേ ആകെ തകർന്നിരിക്കുക, ഒരുപാട് കരഞ്ഞു, എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ഒരു മരണം കാണാനുള്ള ഇതൊന്നും എനിക്കില്ലായിരുന്നു കിരൺ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. എന്ത് ചെയ്യാനാ, പാവം കല്യാണി, അവൾക്ക് നല്ല സങ്കടമുണ്ടല്ലേ കിരൺ? അതെ അതെ സരയു, അവള് ഭയങ്കരമായിട്ട് കരയുക. കാരണം നിനക്കറിയാലോ അവളുടെ അമ്മയെക്കുറിച്ച് എനിക്കറിയാം, പാവമാ. ദേ ക്യാൻറ്റീനിൽ വരുന്ന സമയത്തും നീ അവളുടെ അമ്മ അവളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയായിരുന്നു. അവളുടെ അച്ഛനൊക്കെ അവളെ വെറുക്കുമ്പോൾ ആ അമ്മ മാത്രമേ അവളെ സ്നേഹിക്കാനുണ്ടായിരുന്നുള്ളൂ. അവളുടെ അച്ഛനും ആങ്ങളെയും കൂടെ അവളെ പല പ്രാവശ്യം കൊല്ലാൻ നോക്കിയപ്പോഴൊക്കെ ആ അമ്മയാണ് അവൾക്ക് താങ്ങും തണലുമായിട്ട് നിന്നത്. കല്യാണം കഴിയുന്നത് വരെ അവൾ ആ അമ്മയുടെ സംരക്ഷണത്തിലായിരുന്നു. അങ്ങനെയുള്ള കല്യാണിക്ക് ആ അമ്മയെ മറക്കാൻ പറ്റുമോ സരയു? അറിയാം, ആർക്കാണെങ്കിലും പറ്റില്ല കിരൺ, എനിക്ക് പോലും പറ്റില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു ദുഷ്ടൻ്റെ ഇടയിൽപ്പെട്ട് ആ അമ്മയുടെ ജീവൻ അങ്ങ് പോയി. നല്ലൊരു അമ്മയായിരുന്നു. എനിക്കും അറിയാം കല്യാണിയുടെ അമ്മയെക്കുറിച്ച്. ഞാനും ഒരുപാട് ഇതായിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ കല്യാണിയെ കൊല്ലാൻ വരുന്ന സമയത്തൊക്കെ കല്യാണിയെ രക്ഷിക്കാൻ വേണ്ടി അവരെന്നെ പലതും പറഞ്ഞിട്ടുണ്ട്, ആട്ടിപ്പായിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വന്തം മോളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള അവരുടെ പേടിയായിരുന്നു. എന്ത് ചെയ്യാനാ, ആ അമ്മയ്ക്ക് ഭാഗ്യമില്ല ഈ മോളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ. എന്തായാലും ഒരു വഴിയുണ്ട്. ഈ ഗംഗാപ്രസാദിനെ എനിക്ക് നേരത്തെ അറിയാം കിരൺ. ഞാൻ എന്താ പറയുക, നല്ലതാവുന്നതിന് മുമ്പ് അവനോടൊപ്പം ചേർന്ന് ഒരുപാട് കാര്യം ചെയ്യാൻ അച്ഛനെ ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനാണെങ്കിൽ ഗംഗാപ്രസാദിനെ നന്നായിട്ടറിയാം. ഗംഗാപ്രസാദും അച്ഛനും കൂട്ടുകാരായ സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് ചെന്ന് അവനെ കണ്ട് സംസാരിക്കട്ടെ. നിങ്ങളെ കൊല്ലണമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ടും അവനത് വിശ്വസിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ ഞാനങ്ങ് തീർക്കട്ടെ. ഞാൻ അവനൊരു നോട്ടപ്പുള്ളി അല്ലാത്തതുകൊണ്ട് ഏത് നിമിഷവും അവൻ്റെ അടുത്തേക്ക് എനിക്ക് ചെല്ലാൻ പറ്റും, അവനെ എനിക്ക് തീർക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തന്നെ അവനെ കൊന്നു തരാം. കല്യാണിയും കിരണൊക്കെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സമനില തെറ്റി എൻ്റെ കുഞ്ഞിനെ വരെ ഞാൻ കൊല്ലാൻ പോയതാ. ആ സമയത്ത് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ച് അവളെ സുരക്ഷിതമായൊരിടത്തേക്ക് കൊണ്ടുപോയി എൻ്റെ ഭ്രാന്തൊക്കെ മാറ്റി എനിക്ക് നല്ലൊരു ജോലി തന്ന് എന്നെ സഹായിച്ച നിങ്ങളോട് എനിക്ക് സ്നേഹവും കടപ്പാടും നന്ദിയും എപ്പോഴും ഉണ്ട്. അതില്ലാന്ന് പറയില്ല ഞാൻ. അതുകൊണ്ട് തന്നെ അവനെ തീർക്കാൻ എനിക്കൊരു അവസരം താ. അവനെ കൊന്നിട്ട് ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവനെ കൊന്നു തരാം. ഏയ് അതൊന്നും വേണ്ട സരയു, നീ ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും നിനക്ക് ജീവിതം ഒരുപാട് കിടക്കുക. ആ ജീവിതം മുന്നോട്ട് പോട്ടെ. അങ്ങനെയുള്ളപ്പോൾ നീ ആ ഗംഗാപ്രസാദിൻ്റെ പുറകെ നടന്ന് നിന്റെ ജീവിതം കളയരുത്. ഇനിയുള്ള കാലം നിന്റെ മോളെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കണം നിനക്ക്. അല്ലാതെ ഒന്നും കൊല വിളിച്ചുമൊക്കെ ജീവിച്ചാൽ പിന്നെ ജീവിതം തന്നെ ഇല്ലാതാവും. നിനക്കൊരു മോളാ ഉള്ളത്, ആ മകളുടെ ഭാവി നോക്കണം, മനസ്സിലായോ? അത് കേട്ടതും നമ്മുടെ സരയു എന്നാലും പാവം കല്യാണിയുടെ കരച്ചിൽ കാണുമ്പോൾ സഹിക്കുന്നില്ല കിരൺ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ കല്യാണി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. അവളാണെങ്കിൽ ഭയങ്കര കരച്ചില, ഭക്ഷണം പോലും കഴിക്കുന്നില്ലല്ലോ സരയു. എന്ത് ചെയ്യാനാ, അത്രയ്ക്ക് വലിയൊരു വേർപാടല്ലേ നടന്നത്. ആ അവൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേർപാടാ. ഇനി നമ്മുടെ പ്രിയപ്പെട്ടവരാരും നമുക്ക് നഷ്ടപ്പെടരുത്. അതിന് ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കാൻ പാടില്ല കിരൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു വാശി പിടിക്കുക. ശരി, ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാം, നീ വിഷമിക്കാതെ. അവനെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുവോ ഞങ്ങൾ. അന്വേഷിച്ച അവസാനം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അവനെ ഞങ്ങൾ തീർക്കും. എവിടെ വെച്ചാണോ കണ്ടുപിടിക്കുന്നത് അവിടെ ഇട്ട് തീർക്കും. അനുവാദമൊക്കെ കിട്ടിയിട്ടുണ്ട് അവനെ കൊല്ലാനുള്ള അനുവാദം. ശോ, എന്നാലും ലക്ഷ്മിയമ്മയെ കുത്താൻ പോയതാ. എന്തിനാ കല്യാണിയുടെ അമ്മ ഇടയിൽ കയറിയത്? കല്യാണിയുടെ അമ്മ ഇടയിൽ കയറി ലക്ഷ്മി അമ്മയെ രക്ഷിച്ചു. എന്നാ കല്യാണിയുടെ അമ്മയെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞില്ല സരയു. പാവം ആ നല്ല മനസ്സുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷെ അതിനിടയിൽ ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കുമെന്ന് അറിഞ്ഞില്ല. ഹോസ്പിറ്റലിലായപ്പോഴും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് നന്നായിട്ട് സംസാരിച്ചതാ. കല്യാണിയോടും അച്ഛനോടൊക്കെ നന്നായിട്ട് സംസാരിച്ചു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും എല്ലാവരോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ടായിരുന്നതാ. പെട്ടെന്നാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മയങ്ങിപ്പോയത്, പിന്നെ എഴുന്നേറ്റില്ല എന്നൊക്കെ കിരൺ പറയുക. സാരമില്ല കിരൺ, ജീവിതമാകുമ്പോൾ പലർക്കും പല നഷ്ടങ്ങളും ഉണ്ടാവും. എല്ലാം സഹിച്ചല്ലേ പറ്റൂ. മനുഷ്യരായി ജനിച്ചാൽ ഒരു നാൾ മരിക്കണം. മനുഷ്യരായിട്ട് മാത്രമല്ല, ജീവനുള്ള ഏത് ജീവജാലകങ്ങളും ഒരു നാൾ മരിക്കും. അതുകൊണ്ട് തന്നെ ഈ വേർപാട് സഹിക്കാൻ പറ്റാത്തതാണ് കിരൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ കരയുക. ഈ സമയം താര എന്നാലും പാവുക ദീപയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ നല്ല സങ്കടമുണ്ട്. എനിക്കൊരാശ്വാസവും സഹായമൊക്കെ ദീപയായിരുന്നു. അത് കേട്ടതും എന്ത് ചെയ്യാനാ അമ്മേ, എന്ത് ചെയ്യാനാ ആൻറ്റി, എല്ലാം ദൈവനിശ്ചയം. ദൈവങ്ങൾ ചില സമയത്ത് ക്രൂരന്മാരാവുന്നെന്ന് നമുക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെയാ. നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളെ വിട്ട് പോയി കഴിയുമ്പോൾ. പക്ഷേ ഈ അമ്മയ്ക്ക് ആയുസ് എടുത്തതല്ലല്ലോ, കല്യാണിയുടെ അമ്മയെ കൊന്നതല്ലേ. അതുകൊണ്ട് തന്നെ അവനെ എത്രയും പെട്ടെന്ന് ദൈവം ഞങ്ങളുടെ മുൻപിൽ കാണിച്ചു തരണേന്നാ എൻ്റെ ആഗ്രഹം. പ്രാർത്ഥനയാ അത് തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ല. അവൻ ഈ ലോകത്ത് എവിടെ ഒളിച്ചിരുന്നാലും അവനെ കണ്ടുപിടിച്ച് അവനെ കൊന്നിരിക്കും. വെട്ടി വെട്ടി നുറുക്കും. അവൻ്റെ കാമുകിക്ക് മുന്നിലിട്ട് തന്നെ അവനെ കുത്തി കൊന്ന് കൊടല് പുറത്തെടുക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ വാശിയിൽ നിൽക്കുക. കിരൺ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോടും പറയണം. ഒരാളെയും കൊല്ലാനുള്ള മടിയൊന്നും എനിക്കില്ല. എത്രയും പെട്ടെന്ന് അവനെ കൊന്നിട്ട് അവസാനം എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ കല്യാണിയുടെ കണ്ണുനീരിനൊരു സമാധാനം ഉണ്ടാക്കണം. കല്യാണിയെ കരയിപ്പിച്ച അവൻ ഒരിക്കലും സന്തോഷത്തോടെ ഇരിക്കരുത്. അവൻ മരിക്കണം, അവൻ മരിക്കണം കിരൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു വാശി കാണിക്കുക. ഈ സമയം സാരില്ല സരയു, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ഞാൻ രതീഷും ബൈജും ഒക്കെ അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഈ സമയം പ്രകാശിനൊരു ഫോൺ കോൾ വരിക. ആ ഹലോ, എന്ത് പറയാനാ, എൻ്റെ ദീപ പോയില്ലേ, പാവം. അവൾ പോയതിന് ശേഷം മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒന്നുമില്ല. ആകെ മൊത്തം ഒരു മൂകത. അവിടെ ഇവിടെയൊക്കെ മാറിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. എവിടെ ഇരുന്നാലും പ്രകാശേട്ടാ ചായ, പ്രകാശേട്ടാ ചായ എന്നും പറഞ്ഞു വരും. ഇപ്പോൾ അങ്ങനെ വരാൻ ആരുമില്ല. എൻ്റെ മോളാണെങ്കിൽ ദീപ പോയതിൻ്റെ പേരിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കിടക്കുക. മക്കളൊക്കെ സ്നേഹം. ഞാനൊരു കാലത്ത് അവരെ വെറുത്ത് തള്ളിയിരുന്നപ്പോൾ അവരെ സ്നേഹിച്ചതും പൊന്നു പോലെ കൊണ്ട് നടന്നതും അവരുടെ അമ്മമാരല്ലേ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയുടെ വേർപാട് എൻ്റെ കല്യാണി മോക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്യാനാ, എല്ലാം കൂടെ സങ്കടമാണ്, ഭയങ്കര സങ്കടമാണ്. കല്യാണിയുടെ അമ്മ ദീപ പോയതിന് ശേഷം എനിക്ക് ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ മൊബൈലിലൂടെ ആരോടോ സംസാരിക്കുക. ഈ സമയം നമ്മുടെ പ്രകാശൻ പറയുക, അതെ നിങ്ങൾക്കറിയോ, ദീപ ഉണ്ടായിരുന്നപ്പോഴേ ഏത് നേരവും എൻ്റെ കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയായിരുന്നു. എന്നെ മരുന്ന് കഴിപ്പിക്കാൻ, എന്നെ കിടത്തി ഉറക്കാൻ, കൃത്യസമയത്ത് ഭക്ഷണം തരാൻ, ഭക്ഷണം വേണോ വേണോ എന്നും ചോദിച്ച് പിന്നാലെ നടക്കും. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കാനൊന്നും ആരുമില്ലാതെയായി. അവളുണ്ടായിരുന്നപ്പോൾ അവളുടെ വില ഞാൻ അറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല, അതില്ലാതാകുമ്പോഴേ നമുക്കതിൻ്റെ വില മനസ്സിലാവും. എല്ലാം കൊണ്ടും നമ്മൾ ആകെ ആകെ സങ്കടത്തില എന്നൊക്കെ പറയാ. എന്തായാലും അവനെ ഞാൻ കൊന്നിരിക്കും. ആ ഗംഗാപ്രസാദ് അവനെ ഞാൻ തീർക്കും. എൻ്റെ ഭാര്യയെ കൊന്ന് എൻ്റെ മോളെ കരയിപ്പിച്ച അവനെ ഞാൻ വെറുതെ വിടില്ല. അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാ അവളുടെ അമ്മ. കല്യാണിയുടെ അമ്മ എന്ന് വെച്ചാൽ കല്യാണിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ലോകത്തൊരമ്മമാരും ഇത്രയും ത്യാഗം ചെയ്തിട്ടുണ്ടാവില്ല. അതുപോലെ ത്യാഗം സഹിച്ചവളാ എൻ്റെ ദീപ. അവളെ ഞാൻ പുഴയിലേക്ക് എറിയാൻ നോക്കുമ്പോഴൊക്കെ കല്യാണിക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചവളാ. അത് മാത്രമല്ല, സ്വന്തം കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി സ്വന്തമായിട്ട് തോണി തുഴഞ്ഞ് അക്കരെ എത്തി ആശുപത്രി വരെ പോയതാ. എൻ്റെ ദീപ, ആ ദീപയെ കല്യാണിക്ക് മറക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി, ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ആ കുഞ്ഞിനെ ഈ ലോകത്തെ ജീവിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ട് ഒരുപാട് പോരാടിയ ഒരു പോരാളിയാണ് ദീപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയെക്കുറിച്ച് മാത്രം സംസാരിച്ച് പ്രകാശൻ കരയുക. ഈ സമയം ഇതെല്ലാം കേട്ട് രതീഷും ബൈജും കൂടെ പ്രകാശിനെ ആശ്വസിപ്പിക്കുകയാണ്. എന്താ പ്രകാശേട്ടാ ഇത് ഇങ്ങനെ കരയല്ലേ അച്ഛാ, കരയല്ലേ അച്ഛാ, സാരമില്ല, എന്ത് ചെയ്യാനാ എടാ, ഞാൻ പറഞ്ഞത് സത്യമല്ലേടാ. അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി എല്ലാം ഓടി ഓടി നടന്ന് ചെയ്തപ്പോൾ എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പം അഹങ്കാരമായിരുന്നു, അവളെ കൊല്ലണം, അവളെ അടിക്കണം, അവളെ ചവിട്ടണം, മോൻ്റെ മുൻപിൽ വലിയ ആളാവണം എന്നൊക്കെ. എന്നാ ആകെ മൊത്തത്തിൽ ഞാനിപ്പോൾ ഒന്നുമല്ലാതായടാ. സത്യം പറഞ്ഞ ഭർത്താവ് മരിച്ച ഭാര്യയെ വിധവയെന്ന് വിളിക്കാം, പക്ഷേ ഭാര്യയ്ക്ക് ഒറ്റയ്ക്കാണെങ്കിലും ജീവിക്കാൻ പറ്റും. എന്നാ ഭാര്യ മരിച്ച ഭർത്താവ് ശരിക്കും അനാഥനാവടാ, അനാഥന. ആ ആണിനെയും പെണ്ണിനെയും ഒരു തുണയാക്കുന്നത് ദൈവം തന്നൊരു വരദാനമാണ്. ആ വരദാനത്തിൽ ആദ്യം പെണ്ണാണ് മരിക്കുന്നതെങ്കിൽ ആണിൻ്റെ കാര്യം പോക്കാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പ്രകാശനെ ആശ്വസിപ്പിക്കാനും ഒരു വഴിയില്ല. ഇതേ സമയം കിരൺ അങ്ങോട്ട് വരിക. രതീഷേ, ബൈജു, എന്തായാലും നമുക്ക് ഉടനെ തന്നെ പുറപ്പെടണം. എങ്ങോട്ടാളിയാ? അവനെ അന്വേഷിച്ച് ആ ഗംഗാപ്രസാദിനെ. ഇനി അവനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അവൻ എന്തായാലും പുറത്തു വരാൻ നേരം എടുക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു. അളിയ, എന്തായാലും ഈ കല്യാണം നടക്കുമെന്ന് ഇനി ഇല്ലാന്ന് തന്നെ അവനറിയാം. പക്ഷെ കല്യാണം നടക്കാതിരിക്കുന്നോണ്ട് അവൻ ഇനി പുറത്തിറങ്ങില്ല. മുങ്ങോ? അങ്ങനെ മുങ്ങിയാലും എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പൊക്കും. എൻ്റെ കല്യാണിയുടെ കരച്ചിൽ ഇതുവരെ തീർന്നിട്ടില്ല. ഇത്ര 2-3 ദിവസമായി, എന്നിട്ട് പോലും അവളൊന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, എഴുന്നേറ്റൊന്നും വരുന്നില്ല, ഇത്തിരി വെള്ളം പോലും കുടിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കല്യാണിയുടെ സന്തോഷം തിരിച്ചു കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും അവൻ മരിക്കണം. ഗംഗാപ്രസാദിൻ്റെ മരണവാർത്ത അവളുടെ കാതിലെത്തിയാൽ മാത്രമേ അവൾ ഇനി എന്തെങ്കിലും കഴിക്കുമെന്ന് എൻ്റെ പേടി. എനിക്ക് എൻ്റെ ടെൻഷൻ, അവളെന്തെങ്കിലും കഴിച്ചാൽ മതിയായിരുന്നു, അവളെന്തെങ്കിലും കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അളിയാ പേടിക്കണ്ട, നമുക്ക് ദൈവം ഒരു അവസരം തരും. അവൻ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരവസരം. എന്തായാലും നമുക്ക് അന്വേഷിക്കാം. അവൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവനെ നമുക്ക് ശരിയാക്കാം. കിരണേട്ടാ, കിരണളിയ, എന്തൊക്കെ സംഭവിച്ചാലും അവനെ മാത്രമല്ല ആ സ്റ്റെഫിയെയും കൊല്ലണം. മനുഷ്യരെ വിശ്വസിപ്പിച്ച് കഴുത്തറുക്കാൻ മിടുക്കിയാണ് അവള്. കണ്ടില്ലേ, എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ മനസ്സിലേക്കും കടന്നുകൂടിയിട്ട് അളിയനെ കൊല്ലാൻ നോക്കിയതല്ലേ. അങ്ങനെയുള്ളവളുമാരൊന്നും ഇനി ജീവിച്ചിരിക്കരുത് അളിയ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ ഗംഗയെ കൊല്ലുമ്പോൾ അതോടൊപ്പം തന്നെ അവളും മരിക്കണം. ആ സ്റ്റെഫി, അവന് താങ്ങും തണലുമായി നിന്ന ആ സ്റ്റെഫി ചത്താൽ മാത്രമേ നമ്മുടെ ലക്ഷ്യം പൂർത്തിയാകൂ എന്നൊക്കെ നമ്മുടെ ബൈജു പറയുകയാണ്. അത് കേട്ടതും കിരൺ ഇങ്ങനെ കടുത്ത തീരുമാനം എടുത്ത് മുഷ്ടി ചുരുട്ടി ആ മതലിട്ട് ഇങ്ങനെ ഇടിക്കുക ദേഷ്യപ്പെട്ട്. കാരണം എങ്ങനെയെങ്കിലും ഗംഗയെ കയ്യിൽ കിട്ടണം എന്നുള്ള ദേഷ്യത്തിലാണ് കിരൺ നിൽക്കുന്നത്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.